കുറച്ച് ആളുകളെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അവർ വരുമ്പോഴേ നമുക്കുണ്ടാകുന്ന മനസ്സിന്റെ ഒരു സമാധാനം, എത്ര കൺവെൻഷണൽ കപ്ലിംഗ് ആയിരുന്നാലും ലോഡുള്ള വണ്ടിയായാലും ലോഡഡ് ട്രെയിൻസിന് ഒരു പ്രത്യേക ഡ്രൈവിംഗ് ടെക്നിക്കുണ്ട്. അപ്പൊ ആ വക പ്രശ്നങ്ങൾ നമ്മൾ ഇവര് കൂടെ വരുമ്പോൾ നമുക്കത് വളരെ ലഘുവായിട്ട് തോന്നും, വളരെ സിമ്പിളായിട്ട് നമുക്കത് പാലക്കാട് വരെ എത്തിക്കാം എന്നുള്ള ഒരു മനസ്സമാധാനം. പിന്നെ 10 മണിക്കൂറിൽ ഇറങ്ങാം എന്ന ധൈര്യം നമുക്ക് തരുന്ന കുറച്ച് പേരുണ്ട്. നമുക്ക് ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ വണ്ടി കോൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കോൾ ബുക്കിൽ നോക്കാം ആരാ കൂടെ. അപ്പൊ തന്നെ നമുക്കൊരു സമാധാന ഒരു അന്തരീക്ഷം ഉണ്ടാകും. നമുക്ക് വർക്കിങ്ങിൽ അത്ര സമാധാനമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതില് എണ്ണപ്പെട്ട വ്യക്തികളെ ഉള്ളൂ, 10-15 പേരേ ഉള്ളൂ ആ ഡിപ്പോയിൽ. അതില് എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ER Joshi. ഞാൻ അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്നൊന്നുമല്ല. സെക്ഷൻ പക്കയാണ്. സെക്ഷൻ എവിടെയാണ് ഗ്രേഡിയന്റ്, എവിടെയാണ് പിന്നെ ഡൗൺ ഗ്രേഡിയൻസ് എന്നുള്ള വ്യക്തമായിട്ടുള്ള പിന്നെ അറിവ്, സെക്ഷനെ കുറിച്ചുള്ള അറിവുള്ള ആളാണ്. വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി. അതാ ഞാൻ പറയണ്ട, വർക്ക് ചെയ്ത എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്ന് വിശേഷിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളെ വർക്കിങ്ങില് ആ ക്യാബിന്റെ അകത്ത് കൂടെ വരുന്ന ആള് എഫിഷ്യന്റും കാര്യങ്ങൾ ടെക്നിക്കൽ നോളജ് ഉള്ള ആളാകുമ്പോഴും പിന്നെ ആത്മാർത്ഥതയുള്ള ആളാകുമ്പോഴും റൂൾസിലൊക്കെ നമ്മളെ പോലെ നമ്മളുടെ പ്രിൻസിപ്പിൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് വളരെ സമാധാനവും സന്തോഷമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. അത് നമ്മൾ ആ ക്യാബിന്റെ അകത്ത് പോകുമ്പോൾ ഒരു ബ്രദർഹുഡ് നമുക്ക് അനുഭവപ്പെടുന്ന ഒരു അന്തരീക്ഷമുണ്ട്. ജോഷിയുടെ ബന്ധുക്കളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇവരെന്താ ഈ വരുന്നവരെല്ലാം ഈ വർക്കിങ്ങിനെ കുറിച്ചും റെയിൽവേയുടെ ട്രേഡ് യൂണിയനെ കുറിച്ചും ഇത് കണ്ടമാനം ബോറടിപ്പിക്കുന്ന രീതിയിൽ പറയുന്നല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നാം. മറ്റുള്ള റിട്ടയർമെന്റിനൊന്നും പോകുമ്പോൾ ഇങ്ങനെ തോന്നാറില്ല. അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ജോലി പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ ക്യാബിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വളരെ അധികം ഒരു നിങ്ങളുടെ കുടുംബജീവിതത്തിലെ ഒരു ഭാര്യയും ഭർത്താവും എത്രത്തോളം നമ്മൾ വിശ്വസ്തത പുലർത്തണമോ അതിനേക്കാളേറെ ആ ക്യാബിന്റെ അകത്ത് വിശ്വസ്തത പുലർത്തേണ്ടതുണ്ട്. ആ ജോലിയിൽ അത്രത്തോളം വിശ്വസ്തത ഉണ്ടെങ്കിലേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇന്ന പിന്നെ റിലേ ആണ് പോയത്, ഇല്ലെങ്കിൽ ഒരു ട്രബിൾ വന്നു, ഇല്ലെങ്കിൽ വണ്ടി പൊട്ടി, ഇല്ലെങ്കിൽ അത് തിരിച്ച് കപ്പിൾ ചെയ്യണം, ഒരു വാക്വം ഡ്രോപ്പായി, ഈ വക പ്രശ്നങ്ങളിൽ ഇവർ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും എന്നുള്ളതനുസരിച്ചാണ് നമ്മളുടെ ജോലി മുന്നോട്ട് പോകുന്നത്. അതുപോലെ റെസ്റ്റ് ടൈമിങ് അന്നൊക്കെ ഭയങ്കര പ്രശ്നം അതായിരുന്നു. ഇന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ള സമരം വലിയ ലജ്ജാകരമാണ്. 10-75 വർഷമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. എനിക്ക് ഇപ്പോഴും വളരെ വേദനയുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് ഗണേശൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗണേശൻ പറയായിരുന്നു, നമ്മളൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ ഉള്ള അതേ ഡിമാൻഡ്സ് ഇപ്പോഴും നിലനിൽക്കുകയാണ് രവീന്ദ്രൻ, ഇതിനൊന്നും ഒരു മാറ്റവും വരുന്നില്ല. ഇല്ല ഗണേശൻ, ഞാൻ പറയുന്നത് കുറച്ച് ദിവസത്തിന് മുമ്പേ വാട്സപ്പിൽ കുറെ ഡിസ്കഷൻ അതിനെക്കുറിച്ച് നടന്നതാണ്. എന്നാലും അത് പറയാതിരിക്കാൻ തോന്നിയില്ല. അതായത് ഈ സമരം ഇപ്പോൾ മൂന്ന് പേരെ പുറത്താക്കി നിർത്തിയിരിക്കുന്ന ഒരു സമരത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഡിവിഷൻ സെക്രട്ടറിയും പ്രസിഡന്റിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ആ ഡിവിഷന്റെ അകത്തായതുകൊണ്ട് അത്ര ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും അവരുടെ ഫാമിലികൾ കഷ്ടപ്പെടുന്നത് ഉറപ്പായിട്ടും ഈ യൂണിയന് വേണ്ടിയാണ്. ആ സഹിക്കുന്നത് അവരാണ്, കുടുംബ അംഗങ്ങളാണ് സഹിക്കുന്നത്. ഇപ്പോൾ ഈ മൂന്ന് പേര് പുറത്ത് നിൽക്കുന്നു. അവർക്ക് ഒരു കോർട്ട് തീരുമാനം പറഞ്ഞിട്ട് പോലും, ഒരു ഇന്ററിം ഓർഡർ കൊടുത്തിട്ട് പോലും അവരെ ജോലിക്ക് ബുക്ക് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിന്റെ കാരണം എന്താണ്? അത് അല്പം ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടെ എനിക്ക് പറയേണ്ടതുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യം കിട്ടി 75 വർഷമായിട്ടും നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 19, 14, 16, 21 എന്നൊക്കെ പറയുന്ന ഭയങ്കര വാഗ്ദാനങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് വെച്ച് നീട്ടിയിരിക്കുന്നത്. ഭയങ്കര വാഗ്ദാനമാണ്. അപ്പോൾ ഞാൻ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ തട്ടിയതാണ്, എ.വി. ഡൈസി എന്ന് പറഞ്ഞൊരു വലിയ ജൂറിസ്റ്റ് ഉണ്ടായിരുന്നു ഇംഗ്ലണ്ടിൽ. അദ്ദേഹം പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെക്കുന്ന പൊയ് വാക്കുകൾ ഇല്ലെങ്കിൽ കോഡിഫിക്കേഷൻ ഓഫ് ലോസ് ഒരിക്കലും ഈ ഏട്ടുചുരക്കായി കൂട്ടുക്ക് ഉതവാതെന്ന് തമിഴിൽ പറയും. ഏട്ടിൽ എഴുതി വെച്ചിരിക്കുന്ന ചുരക്ക എടുത്ത് കഴിക്കാൻ പറ്റില്ല, നമ്മളെ കയ്യിൽ കിട്ടിയ ചുരക്കയെ കഴിക്കാൻ പറ്റുള്ളൂ. അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി വെച്ചിരിക്കുന്ന ആർട്ടിക്കിൾ 19 അപ്ലൈ ചെയ്ത് അത് ഉപയോഗിച്ചതാണ് ഇവർ മൂന്നുപേരും ചെയ്ത കുറ്റം ഇന്ന് പുറത്ത് നിൽക്കുന്നത്. ആലോചിച്ചോ, 19(1)(b), 19 clause 1(b) എന്നുള്ള ആർട്ടിക്കിൾ പ്രകാരമാണ് നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ. ശിവകാന്ത് ശുക്ലയുടെ കേസിൽ 1976-ലാണ് ആ കേസ്. അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകിയിരിക്കുന്ന ഒരു വകുപ്പാണ് 19, സെക്ഷൻ 19, അല്ലെങ്കിൽ ലൈവ്ലിഹുഡിനുള്ള ആർട്ടിക്കിളാണ് 21. അത് ഞാൻ പറയാൻ കാരണം 1975-ൽ ഇന്ദിരാഗാന്ധിയുടെ പീരീഡിൽ എമർജൻസി ഡിക്ലെയർ ചെയ്തു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് 25-ാം തീയതിയാണ്, 1975 ജൂൺ 25-ാം തോന്നുന്നു. അപ്പോൾ ആ ദിവസം ഡിക്ലെയർ ചെയ്തിട്ട് ജൂൺ 27-ാം തീയതി പ്രസിഡന്റിന്റെ രണ്ടാമതൊരു ഡിക്ലറേഷൻ വന്നു. അതാണ് വെല്ലുവിളി, കോൺസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള വെല്ലുവിളിയാണ്. ഇപ്പൊ ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട് പാർലമെന്റിൽ. നിങ്ങൾക്കെല്ലാം അറിയാം ആരാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അപ്ഹോൾഡ് ചെയ്തതെന്നൊക്കെ നമുക്കറിയാം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആരൊക്കെ അപ്ഹോൾഡ് ചെയ്ത് ആരൊക്കെ അതിനെ കീർത്തി നശിപ്പിച്ചു എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ആർട്ടിക്കിൾ 19, 16, 14, 21 ഇത്രയും ആർട്ടിക്കിൾ റദ്ദ് ചെയ്തുകൊണ്ട് പ്രസിഡന്റിന്റെ ഓർഡർ വന്ന ദിവസമാണ് 1975 ജൂൺ 27-ാം തീയതി. ശിവകാന്ത് ശുക്ല എന്ന് പറയുന്ന ആളിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയി. നമ്മളാ ജയപ്രകാശ് നാരായണൻ, നമ്മുടെ ഒരുപാട് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തു ആ എമർജൻസി കാലഘട്ടത്തിൽ. അപ്പോ ശിവകാന്ത് ശുക്ല ഒരു കേസ് കൊടുത്തു.
അയാളുടെ ഭാര്യ എന്റെ ഭർത്താവിനെ കാണാനില്ല, ഹേബിയസ് കോർപ്പസാ കൊടുത്തത്. അപ്പൊ നമുക്കറിയാം, ഹേബിയസ് കോർപ്പസ് കൊടുത്തു കഴിഞ്ഞാൽ കാണാനില്ലാത്ത ആളിനെ കൊണ്ടുവരേണ്ട ചുമതല പോലീസിനാണ്. തിരിച്ചുകൊണ്ട് പോലീസ് പാർട്ടിക്ക് ആളിനെ കോർട്ടിൽ കൊണ്ട് സമർപ്പിക്കണം, ബോഡിലി പ്രസന്റ് ചെയ്യിപ്പിക്കണം കോർട്ടിൽ. അതാണ് നിയമം. ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? ആർട്ടിക്കിൾ 19-ന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആളിനെ, കാണാതെ പോയ ആളിനെ കൊണ്ടുവന്ന് നിർത്തേണ്ടത്. ആർട്ടിക്കിൾ 19 എന്ത് ചെയ്ത് റദ്ദ് ചെയ്തിരിക്കുകയാണ് പ്രസിഡന്റ്. പിന്നെ ശിവാനന്ദ ശുക്ലയെ പ്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യം പോലീസിനില്ല. ശിവാനന്ദ ശുക്ലയുടെ കേസിൽ ആർട്ടിക്കിൾ 19 അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോഴാണ് നിങ്ങൾക്കെല്ലാം പരിചിതമായിട്ടുള്ള ഒരു പേരുണ്ട്, HR Khanna. നമ്മുടെ ഖന്ന കമ്മിറ്റി റെക്കമെൻഡേഷൻ മണിസാറൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് അറിയാം. HR Khanna, അദ്ദേഹം മാത്രമേ ചങ്കൂറ്റം കാണിച്ചിട്ടുള്ളൂ ഒരു ഡിസെന്റ് not എഴുതാൻ. ഇന്ത്യൻ പാർലമെന്റിലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന, എൻവിസേജ് ചെയ്യുന്ന ആർട്ടിക്കിൾ 19-ഉം 14-ഉം എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ഈ എമർജൻസി ഞാൻ ശക്തമായിട്ട് എതിർക്കുകയാണ്. ഇത് ഫണ്ടമെന്റൽ റൈറ്റിന്റെ വയലേഷനാണ്. ഇതൊരിക്കലും പെർമിറ്റ് ചെയ്യാൻ ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ഡിസെന്റ് not എഴുതിയ HR ഖന്നയാണ് നമ്മളെ പിന്നെ കാര്യങ്ങൾ പഠിച്ചിട്ട് നമുക്ക് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഫേവറായിട്ട് ഒരു HR Khanna committee recommendation നിങ്ങൾ ഓർമ്മയുണ്ടോ? ഒരു 10-15 വർഷത്തിന് മുമ്പേ അദ്ദേഹം ഇറക്കിയ റെക്കമെൻഡേഷൻസ് ആണ്. കുറച്ചൊക്കെ നമുക്ക് ഫേവറായിട്ടുണ്ട്. അത് ആ ചങ്കൂറ്റം കാണിച്ച മനുഷ്യനാണ് ആ HR Khanna. ബാക്കി എല്ലാവരും റേ അടക്കം ചന്ദ്രചൂഡൊക്കെ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആർട്ടിക്കിൾ 21 വയലേഷൻ 19 ഒക്കെ എടുത്തു കളഞ്ഞു ശരിയാണെന്നും പറഞ്ഞ് ശിവകാന്ത് ശുക്ലയെ പ്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല എന്നൊരു നിഗമനത്തിലെത്തി. 4:1 ആയിരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചാണ് അത് തീരുമാനിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അതേ സെക്ഷൻ എടുത്താണ് 19(1)(b) violate ചെയ്തതിനാണ് ഈ മൂന്ന് പേരെ ഇന്ന് പുറത്തു നിർത്തിയിരിക്കുന്നത്. അറിയില്ലേ? എത്ര വർഷമായി എഴുതി വെച്ച കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾസ് വയലേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തെന്ന് 1975-ല് പറഞ്ഞ കേസ്, ആ കേസ് ശിവാനന്ദ ശുക്ലയുടെ കേസിൽ 21 അപ്ലിക്കബിൾ ഇല്ല എന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് നമുക്കുള്ളത്. ആ ഗവൺമെന്റിന്റെ കീഴിലാണ് ഈ മൂന്ന് പേരെ പിരിച്ചു വിട്ട്, സോറി, നിർത്തി വെച്ചിരിക്കുന്നത് ഡ്യൂട്ടി കൊടുക്കാതെ. അപ്പൊ എവിടെയാണ് കോൺസ്റ്റിറ്റ്യൂഷനെ ഇവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്? ഈ മൂന്ന് ആർട്ടിക്കിൾ ഇന്ന് നമ്മളെ പൊട്ടനാക്കുന്ന പരിപാടിയല്ലേ? പേപ്പറിൽ എഴുതി വെക്കുക കോൺസ്റ്റിറ്റ്യൂഷനിൽ. അത് രസമാണ്. മൊറാർജി ദേശായിയുടെ PC പീരീഡിലെ 79-ൽ ആ ആർട്ടിക്കിളെല്ലാം തിരിച്ച് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും 42 അമെന്റ്മെന്റിലൂടെ 42-ാമത്തെ അമെന്റ്മെന്റിൽ ഈ ക്ലോസസ് എല്ലാം കളഞ്ഞു. ഏത് എമർജൻസി ഡിക്ലെയർ ചെയ്താലും സ്വാതന്ത്ര്യം, അഭിപ്രായം, ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് കളയാൻ പറ്റില്ല, പാടില്ല എന്ന് മൊറാർജി ദേശായാണ് അതിന് റിവിഷൻ കൊണ്ടുവന്നത്. അവര് അമെന്റ്മെന്റിൽ 42 അമെന്റ്മെന്റ് ശരിയാക്കിയെടുത്തു. അത് സുപ്രീം കോടതി വേറെ അടുത്തൊരു കേസ് വരുന്ന ഭയങ്കര രസമാണത്. ആ ചരിത്രം വായിക്കുമ്പോൾ 2010-ലാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതുവരെ 79-ല് ഈ 42 അമെൻമെന്റ് വന്നെങ്കിലും അതൊരു കേസിലൂടെ സുപ്രീം കോടതി അംഗീകരിക്കുന്ന 2010-ലാണ്. നമ്മുടെ നിയമവ്യവസ്ഥ പറഞ്ഞാൽ LLB ഉള്ളതെന്ന് പറഞ്ഞല്ല ഞാൻ, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ് ഈ എമർജൻസി കേസ്. അപ്പൊ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ബേസിക് റൈറ്റ് ആണ്, ഫണ്ടമെന്റൽ റൈറ്റ് ആണ് രംഗി. അതാണ് ഇവിടെ, അത് ഇവർക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചാർജ് ഷീറ്റിൽ 19 കൊടുത്തില്ല. എന്തോ പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് റീസൺസ് ആണ് പറയുന്നത് ഇവരെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാം പൊട്ടന്മാരാണ്. എന്തായിരുന്നാലും എനിക്ക് വലിയ ബഹുമാനം തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഈ സമര പരിപാടികൾ നടന്ന് ഈ കഴിഞ്ഞ ഒരു മാസം ഈ സമരം നടന്നപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് മുമ്പേ നടന്ന സമരത്തിലും ഇതിനൊരു പ്രത്യേകത നമ്മൾ കാണേണ്ടത്. ഞാൻ സോമനായിട്ട് സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു, നമ്മൾ പണ്ടെല്ലാം ഉള്ളതൊക്കെ വാങ്ങിക്കെട്ടും, ചാർജ് ഷീറ്റൊക്കെ വാങ്ങിച്ചു കിട്ടും, സമരം ചെയ്യും, ചാർജ് ഷീറ്റ് വാങ്ങും, നമ്മൾ മന്ത്രിമാരെ വിളിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്ത് കുറച്ചൊക്കെ പിന്മാറ്റം വരുത്തി. നമ്മൾ പണ്ട് നാഗരാജനൊക്കെ റോളിയൊക്കെ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഒരുപാട് പൊളിറ്റിക്കൽ പ്രഷർ കൊടുത്താണ് അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നത്, നമുക്കറിയാം. പക്ഷേ ഇന്ന് നമുക്ക് കിട്ടിയ വിജയം വിജയമാണെന്ന് മാത്രമല്ല, വൻ വിജയമാണ്. ഒരു റെസ്റ്റ് അവേഴ്സിനെ കുറിച്ച് പഠിക്കാനായിട്ട് ഒരു റിവ്യൂ കമ്മിറ്റി റെയിൽവേ സമ്മതിച്ച് റെയിൽവേ ഫോർമുലേറ്റ് ചെയ്യാൻ തയ്യാറായെങ്കിൽ അത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ വിജയമാണ്. അതിൽ ഒരു സംശയമില്ല. അത് ഞാനത് കണ്ടപ്പോ ആ റിവ്യൂ കമ്മിറ്റി ഫോം ചെയ്തെന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ആഹ്ലാദം തോന്നിയതാണ്. അത് നമ്മൾ എത്രത്തോളം പൊളിറ്റിക്കലായിട്ട് പോയി, അതിന് വേറെ പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടി എന്നല്ല പോയിരിക്കുന്നത്. നമ്മുടെ ഗിരീഷ് ബാബു പിന്നെ നാലഞ്ച് പേര് പോയിട്ട് ആ മന്ത്രിയെ, നമ്മുടെ കുര്യൻ, ബഹുമാനപ്പെട്ട കുര്യൻ മന്ത്രിയെ ചെന്ന് കണ്ടു. അത് BJP ആണെന്ന് നോക്കിയിട്ടല്ല നമ്മൾ കൊടുത്തത്, ഇന്ത്യയുടെ മന്ത്രിയാണ് അദ്ദേഹം. He suppose to solve the issue. അതുകൊണ്ട് നമ്മൾ അവരെ കണ്ടേ പറ്റുള്ളൂ. അതിലൊരു രാഷ്ട്രീയം നോക്കണം. നമുക്ക് AILRSA രാഷ്ട്രീയം അതിൽ ഉറപ്പായിട്ടും നമ്മൾ അവരെ സമീപിച്ചു. എല്ലാ DMK MP-മാരെ ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്കൽ പിന്നെ പാർട്ടീസ് നമ്മളത് എല്ലാവരെയും സമീപിക്കുകയും അത് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്തത് വലിയ വിജയമാണ്. ഇന്ന് വരെ ഒരു പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ അത് അവതരിപ്പിച്ചില്ലെങ്കിൽ പാർലമെന്റിൽ ബഹളമുണ്ടാക്കിയോ പാർലമെന്റ് അദ്ദേഹത്തിന്റെ പേജിൽ ഒരു കാര്യം എവിടെയും ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല. ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് അത് തയ്യാറായി. അവിടെ ഒരു ക്യാബിൽ ലോബിയിൽ പോയി ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറായി. എന്തുകൊണ്ടാണ് അത് ഉണ്ടായത്? അത് ഞാൻ റിട്ടയർ ആയതുകൊണ്ട് പറയല്ല, ഇതിനൊരു വ്യത്യാസമുണ്ട്. ഇപ്പോഴുള്ള സമരത്തിന് വ്യത്യാസമുണ്ട്. റണ്ണിങ് നമുക്ക് സർവീസിൽ ഇരിക്കുന്നവർക്ക് ഇതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. ഇപ്പൊ സോമനെ പോലെയുള്ളവര്, ബാക്കിയുള്ളവര്, ഇപ്പം മണിയേട്ടൻ, മണിസാർ എല്ലാവരും പുറത്ത് നിൽക്കുന്നു, റിട്ടയറായി നിൽക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടത്ര സമയമുണ്ടായി, എങ്ങനെയൊക്കെ ഇത് മൂവ് ചെയ്യണം എന്നുള്ള സമയമുണ്ടായി. അതിനവർ വേണ്ട രീതിയിൽ കുറച്ചൊക്കെ മൂവ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. അത് കുറച്ചൊക്കെ എനിക്കറിയാം. അപ്പോ ആ മൂവ്മെന്റിന്റെ ഭാഗമാണ് കിഷോറൊക്കെ ഡൽഹിയിൽ പോകേണ്ടവര്.
പിന്നെ ഒരു അവസരം ഉണ്ടായത് അത് വലിയൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. അത് നമുക്കത് ഡയറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. റെയിൽവേ തന്നെ പറഞ്ഞത് ഇത് നമ്മുടെ ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള പാർട്ടികൾ വേറെ ഇവിടെ റിട്ടയറായ പാർട്ടികളൊക്കെ വന്ന ഇത് ചെയ്തിരിക്കുന്നത്. റെയിൽവേ കുറച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവർ പറയുന്നത് റെയിൽവേ റിട്ടയർഡായ സ്റ്റാഫ്, പക്ഷേ ALRSC retirement ഇല്ല. ALRSA സമരസഖാക്കൾക്ക് ഇതിലുള്ള അംഗങ്ങൾക്ക് ഒരു റിട്ടയർമെന്റും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്ന് ഇത് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെല്ലാം ഇത്രയും പേര് ഇവിടെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ ഡിമാൻഡ്സ് ഇപ്പോഴും നമ്മൾ കാണുമ്പോൾ റിട്ടയർ ആയാലും നമ്മളുടെ അന്നത്തെ ഡിമാൻഡ്സ് ഇല്ലെങ്കിൽ ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് ഡിമാൻഡ്സ് സെറ്റിൽ ആകാത്ത ഡിമാൻഡ്സ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? നമ്മളുടെ മനസ്സ് അത് തന്നെയാണ്. റിട്ടയർ ആയിരുന്നാലും തോന്നും ഇതൊന്നും സെറ്റിലായില്ല, ഇത് സെറ്റിൽ ആകണമല്ലോ, നമ്മളെ വരും തലമുറയ്ക്ക് ഇത് സെറ്റിലായി കിട്ടണമല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ട്. അതുകൊണ്ടാണ് റിട്ടയർ ആയാൽ പോലും അതിൽ ഇടപെടാനും ശക്തമായിട്ട് ഇടപെടുന്ന നേതാക്കന്മാർ ഇപ്പോഴും ഉള്ളത്. അതൊരു വൻ വിജയമാണ്, ഒരിക്കലും അത് നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും ഈ വല്ലാത്ത ഒരു ദുഷ്കരമായിട്ടുള്ള കണ്ടീഷൻ കടന്നു. ഇപ്പൊ വലിയ സമാധാനം തോന്നുന്നെങ്കിലും ഈ മൂന്ന് പേരെ കാര്യത്തിലും ഒരു ഇന്ററിം ഓർഡർ കൊടുത്തിട്ട് പോലും അത് റെയിൽവേ അംഗീകരിക്കാൻ തയ്യാറാത്ത വളരെ കഷ്ടമാണ്. ഇന്ത്യൻ നീതി വ്യവസ്ഥയെ ബഹുമാനിക്കാത്ത ഒരു സംവിധാനമാണ്. സീനിയർ ഡി പറഞ്ഞത്ര 46 മണിക്കൂർ റെസ്റ്റ് കൊടുക്കാൻ ഞങ്ങൾ ആൾറെഡി തീരുമാനിച്ചതാണ്. ഇവർക്കൊക്കെ ഇപ്പൊ ഭയപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഇങ്ങനെ ഒരു ഭയം വരേണ്ട കാര്യം എന്താണ്? ഇത്രയും ഒരു നാഷണൽ ഇഷ്യൂ ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ആരാണത് വീണ്ടും കേൾക്കുന്നത്? ഇങ്ങനെയൊക്കെ ഇവർ പറയാൻ തയ്യാറാവൂ? അല്ലെങ്കിൽ ഇത് പഠിക്കാൻ തയ്യാറാവൂ? ഒരിക്കലും ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും അതിന് സമരമാക്കം കൂട്ടിയതും 5600 വേക്കൻസി ഉള്ളതിന് 18,000 ആക്കി കൂട്ടാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ആ 18,000 പേരെ വർക്ക് ചെയ്യേണ്ട ആ ഡ്യൂട്ടിയെല്ലാം അഡീഷണൽ ആയിട്ട് നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിച്ചുകൊണ്ടിരുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അത്രയും വർക്ക് ലോഡ് നമ്മളാണ് ഇത്രയും കാലം എടുത്തോണ്ടിരുന്നത്. അത് നമ്മളെ കൊണ്ട് വർക്ക് അഡീഷണൽ ജോബ് വർക്ക് ചെയ്യിപ്പിച്ചിരുന്നു. അതാണ് ഇപ്പോൾ അത് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് പിന്നെ സമ്മതിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ ഡിമാൻഡ്സ് അംഗീകരിക്കുകയാണെന്ന്. അതുകൊണ്ടാണ് അവരങ്ങനെ ഡിക്ലെയർ ചെയ്യേണ്ടി വന്നത്. രാഹുൽ ഗാന്ധി ഇട്ട ആ പോസ്റ്റിന് പിറ്റേ ദിവസം തന്നെ റെയിൽവേ മന്ത്രി മറുപടി പറയുകയാണ്. ഇന്ന് വരെ ഒരുത്തൻ വാ തുറന്ന് സംസാരിച്ചിട്ടുണ്ടോ നമ്മളെ ഇഷ്യൂവിന്? ഒരു മന്ത്രിമാരും തിരിച്ച് സംസാരിക്കാറില്ല. അവർ പറയുന്നത് എപ്പോഴും ഒരു വാക്കുണ്ട്, ഒരു section of railway employees south ഇന്ത്യയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിനെ അവർ അംഗീകരിക്കുള്ളൂ. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ അവർ പ്രശ്നമാണെന്ന് സമ്മതിക്കുകയും റെയിൽവേ റിവ്യൂ കമ്മിറ്റി വെക്കാൻ തയ്യാറാകുകയും ചെയ്തു. അതാണ് നമ്മളുടെ വിജയം. ഉറപ്പായിട്ടും വൻ വിജയമാണ്. ഉറപ്പായിട്ടും ഇത് മൂന്ന് പേരുടെ കേസൊക്കെ നമുക്ക് സെറ്റിലാവും. ഹൈക്കോർട്ടിൽ അത്ര നീതിയില്ലാത്ത ആളുകളല്ലല്ലോ ഇരിക്കുന്നത്, അവർക്കത് മനസ്സിലാവും. ഉറപ്പായിട്ടും അവരെ ഇവിടെ തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യും എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. എന്താ ജോഷിക്ക് ഇനിയുള്ള ശിഷ്ടജീവിതം നല്ല ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.